ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
E T Tyson M L എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തി ഗ്രന്ഥശാലകൾക്ക് നൽകുന്ന പുസ്തകങ്ങളുടെ എടത്തിരുത്തി പഞ്ചായത്ത് തല ഉദ്ഘാടനം കണ്ണംപുള്ളിപ്പുറം ശ്രീനാരായണ വായനശാലയിൽ നടന്നു. E T Tyson M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക തലമുറയെ കുറച്ചുകൂടി മെച്ചപ്പെട്ടവരുള്ള ആക്കി തീർക്കാനുമുള്ള ബൃഹത്തായിട്ടുള്ള ശ്രമത്തിലാണ് നമ്മളെല്ലാവരും. അതിൻ്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ഹരി സൂചിപ്പിച്ച പോലെ വായനശാലകൾ അതിൻ്റെ അർത്ഥത്തിൽ നിരവധിയായിട്ടുള്ള ക്യാമ്പയിൻ പ്രത്യേകമായി സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അർത്ഥത്തിൽ നാം എല്ലാവരും ഒന്നായി നിയമങ്ങൾ അനുസരിക്കുന്നവരായി, പ്രത്യേകിച്ച് ഒരാൾക്കും പ്രത്യേക പ്രാധാന്യമില്ലാത്ത എല്ലാവരും സമന്മാരായി നിൽക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള ഭരണഘടനയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. അതിനെന്തെങ്കിലും കുറവ് വന്നാൽ ആ കുറവുകൾ പരിഹരിക്കേണ്ടത് ആരാ? നമ്മളൊക്കെ തന്നെയാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ ഈ ഭരണഘടന അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആളുകൾ, ഭരണാധികാരികൾക്ക് അവർക്ക് തെറ്റുപറ്റിയാൽ ഉണ്ടാകുന്ന വിനാശകരമായിട്ടുള്ള ഭാവി സംബന്ധിച്ച് അത് എഴുതുന്നതിൽ ഏറ്റവും, ഭരണഘടന നിർമ്മിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ഭീകരാവസ്ഥ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് നല്ല കരുതലോട് കൂടിയിരിക്കണം. എവിടെ നിന്ന് വേണമെങ്കിലും അത്തരം അതിൻ്റെ ചുരുക്കൽ മാറ്റൽ, അതിൽ മറ്റു പല സംഭവങ്ങളും ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള പോരാട്ടം കൂടിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വായനശാലകൾ അതുപോലെ നടത്തുന്ന പദ്ധതികൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ആർ ഹരി അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാജിദ അഷ്റഫ്, സുധീഷ് മാഞ്ചാക്കൽ, T S Sajeevan, T N Ajaykumar, N C Prashanth, K A Kochumon, M M Prathapan എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.